ആ, വരണം വരണം. തള്ളിവിടാൻ ഇവിടെ അമ്മായിയമ്മയും നാത്തുമാരൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. വരണം, നേരെ പോരണം. ഞാൻ പല സിനിമയിലും കണ്ടിട്ടുണ്ട് ആദ്യ രാത്രിയിൽ പെണ്ണ് പാലും കൊണ്ട് വരുന്നത്. എന്തിനാ ഇത്?
കുടിക്കാൻ.
ഓഹോ, എന്താ ചിരിച്ചത്?
മുഴുവനും തീർത്തോ?
പിന്നല്ലാതെ. ഓ, കുറച്ച് ബാക്കി വെക്കണമായിരുന്നു അല്ലേ? ഈ പാല് പരിപാടി എന്തിനാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. കല്യാണം കഴിയുന്നതുവരെ എല്ലാ പുരുഷന്മാരും ഒറ്റയ്ക്കാണ്. അവൻ്റെതെല്ലാം അവൻ്റെത് മാത്രമാണ്. വിവാഹം കഴിഞ്ഞാൽ അവൻ്റെ പേരിലുള്ള എന്തിനും ഒരവകാശം ഉണ്ടാവും, ഒരു ഗ്ലാസ് പാലിന് പോലും. അത് ഓർമ്മിപ്പിക്കാനാണ് ഈ പാല് വിഭജനം. ആരുമില്ലാതെ വളർന്നു വന്നവനാണ് ഞാൻ. പക്ഷെ ഇപ്പോഴങ്ങനല്ല. എനിക്കൊരു അവകാശം കൂടിയുണ്ട്, എൻ്റെ പൂർണിമ. പൂർണിമ കരിങ്കോളത്തിന്റെ ദളങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ ഇത്തുപോലെ ഇരിക്കും. പഞ്ചവർണ്ണത്തത്തയുടെ ചുണ്ട് കണ്ടിട്ടുണ്ടോ? ദേ ഇതുപോലെ ഇരിക്കും. തൊണ്ടിപ്പഴങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ ഈ ചുണ്ടുകൾ പോലെ ഇരിക്കും. ഇനി
ഇനി ഒന്നും പറയണ്ട.
ഇതൊന്നും ഞാൻ പറയുന്നതല്ല. കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ കണ്ടാൽ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് Babu, അവൻ പറയാറുള്ള സ്ഥിരം വർണ്ണനയാണിത്. അന്നൊന്നും ഈ വർണ്ണന ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ
എന്തു പറ്റി?
എനിക്കെന്തോ വല്ലാതെ. ഒന്നുറങ്ങി ശരിയാവും. ഞാനൊന്നുറങ്ങട്ടെ.
പുതിയ നഗരം, പുതിയ ജീവിതം. ഇതിനിടെ താൻ എന്നെ മറന്നു.
അല്ല Babu, കഴിഞ്ഞ 3 വർഷത്തെ തിരക്ക് അത്രമാത്രം ഉണ്ടായിരുന്നു.
കല്യാണത്തിന് എനിക്കൊരു കുറി മാത്രം അയച്ച സ്ഥിതിക്ക് തന്നെ ഇപ്പൊ കാണേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ വന്നു. അത്ര പെട്ടെന്ന് പിരിയാവുന്ന ഒരു ബന്ധമല്ലല്ലോ നമ്മുടെ.
ഏതായാലും തന്നെ കണ്ടതിൽ വളരെ സന്തോഷം. ഇത്ര പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടുമെന്ന് വിചാരിച്ചതേയല്ല. അല്ല, താൻ വിവാഹത്തെ പറ്റിയൊന്നും ആലോചിച്ചില്ലേ?
ഞാൻ ബുദ്ധിപരമായൊരു തീരുമാനമെടുത്തു, വിവാഹം കഴിക്കാതെ ജീവിക്കുക. എന്തു പറയുന്നു?
ഓരോരുത്തരുടെ ഇഷ്ടം.
അല്ല Babu, താൻ പിന്നീട് ഒരിക്കലും ആ കുട്ടിയെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല?
ഏത് കുട്ടി?
ഏത് കുട്ടിയൊന്നും? Jayanthi. ഞാൻ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും Jayanthi പറ്റി ആലോചിക്കാറുണ്ട്. ആ കുട്ടി ഇപ്പൊ എവിടെയാണാവോ?
ആ മോന്റെ പാലെടുത്തു. ആ ദേ ചോറെടുത്തു. അയ്യോ കരയല്ലേ മോനെ. ദേ ആ ഇതെടുത്തു. മോന്റെ കളിപ്പാട്ടെടുത്തു. അയ്യോ കരയല്ലേ കുട്ടാ. അയ്യോ മോൻ കരയല്ലേ കരയല്ലേ, അമ്മയുടെ മോനല്ലേ, നല്ല മോനല്ലേ. ആ മോനെ, മോൻ കരയല്ലേ, അമ്മ കഥ അടയ്ക്കട്ടെ. ആ കഥ അടച്ചില്ലെങ്കിലേ കള്ളന്മാര് വരും, വന്ന് മോന്റെ കുതിരയെല്ലാം എടുത്തോണ്ട് പോകും. കഥ ഇങ്ങനെ അടച്ചിട്ട് നമുക്ക് ബസ്സിൽ കയറി ടോന്ന് പോണം. പോകുന്ന വഴിക്ക് മോനമ്മ എന്തെല്ലാം വാങ്ങിച്ചു തരുമെന്നറിയോ? ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരും, മുട്ടായി വാങ്ങിച്ചു തരും. ആ പിന്നെ പോകുന്ന വഴിക്ക് അമ്മ എന്തെല്ലാം മോനെ കാണിച്ചു തരും. ആ ഇനി ഗേറ്റ് അടയ്ക്കട്ടെ. മോൻ കരയല്ലേ, കരഞ്ഞ അമ്മ ഒന്നും കാണില്ല.
ഒരു മാസമായി കാണാനപ്പോ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ നാട്ടിലേക്കൊന്നുമില്ലെന്ന്.
ഞങ്ങളുടെ പേരിലൊരു പോലീസ് കേസുള്ള വിവരം ഞാൻ പറഞ്ഞിരുന്നില്ലേ? അത് വിധിയായി. ഞങ്ങൾ നിരപരാധികളാണെന്ന് കോടതി വിധിച്ചു. പക്ഷേ ആ വിധി കേൾക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ അമ്മ മരിച്ചു. ഇനി എനിക്ക് നാടും വീടുമൊക്കെ ഈ സ്ഥലമാ.
മോന്റെ അച്ഛന്റെ കത്ത് വല്ലതും വരാറുണ്ടോ?
ആ വരാറുണ്ട്. ലീവ് എടുത്ത് വരാമെന്ന് ചേട്ടൻ എഴുതി. ഞാൻ എഴുതി വരണ്ടാന്ന്. വന്നു പോണമെങ്കിൽ കാശ് കുറച്ച് മതിയോ? ആ പിന്നെ എൻ്റെ മോനെ പ്രത്യേകം നോക്കിക്കോണേ. ബിസ്ക്കറ്റ് അധികം കൊടുക്കണ്ട അവന്. ഒരു നേരം രണ്ടെണ്ണം മതി.
അതൊന്നും Jayanthi വിഷമിക്കണ്ട, ഞാനും മോനും കൂടെ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഞാൻ പോട്ടെ, സമയം ഒരുപാടായി.
ആ.
കുട്ടമ്പിള്ളേ, ഇതെന്തോന്ന് കുട്ടമ്പിള്ളേ ഇതിന്റെ അകമൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? ഛേ, ഇതൊരു ഓഫീസല്ലേ? ഇന്നലെ ഞാൻ നിങ്ങളുടെ വേഷത്തെ പറ്റി പറഞ്ഞുള്ളൂ, ഇന്ന് അത് മാറ്റി. അപ്പൊ ഓഫീസ് വൃത്തികേടാക്കി. നിങ്ങൾ ജോലി ചെയ്യണം. പുറമേ നിന്ന് വരുന്ന ഒരാൾ ഇത് കണ്ടാൽ ഈ ഓഫീസിനെ പറ്റി എന്ത് കരുതും? ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നവരെ പറ്റി എന്ത് വിചാരിക്കും? വേണ്ട, എന്നെ പറ്റി എന്ത് ധരിക്കും? ഛേ, കഷ്ടമാണ്.
Good morning. അല്ല, Jayanthi ഒരു മാസത്തെ ലീവ് കഴിഞ്ഞ് വന്ന സ്ഥിതിക്ക് പുള്ളി ഒന്ന് കണ്ടുകള. അല്ലെങ്കിൽ ആ കാരണം കൊണ്ട് ഞാൻ ചെവി പഞ്ഞേറ്റേണ്ടി വരും.
ഞാനെന്തിനാ പോയി കാണുന്നേ?
നിങ്ങൾ പരിചയമില്ലല്ലോ. ഇന്നലെയോ മറ്റോ നിങ്ങളുടെ ലീവ് നീണ്ടു പോകുമോ എന്നോട് ചോദിച്ചിരുന്നു. ഒന്ന് കണ്ടുകളാ.
എപ്പോ പാലയിലേക്ക് കാള് ബുക്ക് ചെയ്താലും ലൈൻ ഔട്ട് ഓഫ് ഓർഡർ. എന്താ ഇത്? എന്താ പാലയിലാർക്കും ഫോണില്ലേ? അതോ പാലക്കാർക്കാരെയും വിളിക്കണ്ടേ? നിങ്ങൾ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല mister. I am paying my telephone bills promptly.
Sir.
Yes, come on, പറയൂ.
ഞാൻ ലീവിലായിരുന്നു.
അറിയാം. 1 second. നിങ്ങൾ 2/11/81 ലീവ് എടുത്തു. പേര് Jayanthi എന്നാണ്. ഇന്ന് ജോയിൻ ചെയ്യാൻ പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇതിത്ര വിശേഷിച്ചു എന്ന് പറയേണ്ട കാര്യം എന്താ? ഇതെല്ലാം അറിയാവുന്നതുകൊണ്ടല്ലേ ഞാനിവിടെ ഇരിക്കുന്നത്. മണി 10:30. Go to table.
എങ്ങനെയുണ്ട്? നല്ല പെരുമാറ്റം അല്ലേ? പുള്ളിക്കാരന്റെ സംസാരത്തിൽ ആരും വീണുപോകും.
മോനെ താതൃ പദ്രു. ആ അമ്മ ഇനി വാതിലടയ്ക്കട്ടെ. മോൻ കരയല്ലേ? ആ ദേ ഇങ്ങനെ. ആ ആ അടച്ചു. ഈ കുറ്റിയിട്ട് ഈ കുറ്റിയിട്ട്. ആ ഇനി ഈ ജനലടയ്ക്കട്ടെ. മോൻ കരയല്ലേ? ആ ഇങ്ങനെ. ആ ഈ കുറ്റിയിട്ട് മോനെ. പിന്നെ അമ്മ മോന് പാലെടുത്തോണ്ട്. ആരാത്? ആരാന്ന്?
കായംകുളത്തേക്കുള്ള ഫാസ്റ്റ് പോയായിരുന്നോ? കോട്ടയത്ത് കാണാൻ മണിക്കൂറിന് മണിക്കൂറിന് ഫാസ്റ്റ് എക്സ്പ്രസ്സും ഉണ്ട് എന്ന് പറഞ്ഞാൽ മന്ത്രി അവിടുത്തെ ആണല്ലയോ?
ട്രാൻസ്പോർട്ട് ഓഫീസ് അപ്പുറത്താ.
അതങ്ങ് പറയരുത്. പിന്നെ അല്ലാണ്ട് ഇത്രയും നേരം പിടിച്ചു നിർത്തി.
എന്തു പറ്റി പറയൂ.
ഒന്നുമില്ല,
അല്ല, സാരമായ എന്തോ ഉണ്ട്. എനിക്കെങ്കിലും അറിയാൻ പാടില്ലേ അത്? ദേവേട്ടൻ എന്നോട് പറയൂ.
എനിക്കത് പറയാൻ പറ്റുന്നില്ല പൂർണിമ.
എന്നോട് പറയണ്ട, നമുക്കൊരു ഡോക്ടറെ കാണാം.
വേണ്ട വേണ്ട, നമ്മളല്ലാതെ മറ്റാരും അറിയരുത്, ഡോക്ടർ പോലും.
ഇതെനിക്ക് കിട്ടാവുന്ന ശിക്ഷയാണോ പൂർണിമേ?
ദേവേട്ടൻ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്റെ മനസ്സിന്റെ ശ്രദ്ധ പെട്ടെന്ന് വിട്ടുപോകുന്നു.
അത് ജോലി തിരക്കുണ്ടാ. നമുക്കിനി 2 ദിവസം പുറത്തെവിടെയെങ്കിലും പോയി ചുറ്റിക്കറങ്ങാം. അപ്പൊ മനസ്സൊക്കെ ശരിയാവും. ദേവേട്ടൻ ഉറങ്ങിക്കോളൂ.
Good morning Mrs Devan.
Good morning.
ഭർത്താവ് ഉണർന്നില്ലേ?
ഇല്ല.
ആ, ഒന്ന് ഉണർത്തണം. ഒരാൾ അത്യാവശ്യമായിട്ട് കാണാമെന്നു പറഞ്ഞാൽ മതി.
ആര് വന്നെന്ന് പറയണം?
ആ, ഒരു Babu വന്നെന്ന് പറയും.
ഏയ് ഏയ്, ആരോ കാണാൻ വന്നിരിക്കുന്നു. അല്പം ഒന്നിരിക്കണേ, വിളിച്ചിട്ടും തിരിഞ്ഞു കിടക്കുക.
ശരി, ഞാൻ ഉണർത്തിക്കൊള്ളാം. അതല്ലേ ബെഡ്റൂം? മിസ്സിസ് ദേവൻ വിഷമിക്കൊന്നും വേണ്ട, അത്രത്തോളം സ്വാതന്ത്ര്യം എനിക്ക് അവനുണ്ട്. എന്താടാ ഇത്, ജോലിക്കൊന്നും പോണ്ടായോ?
താൻ എത്ര നേരത്തെ?
നേരത്തെയോ? മണി 8:45. ആ, നിന്റെ ഭാര്യ വന്ന് വിളിച്ചപ്പം നീ എണീക്കുന്നില്ലെന്ന് പറഞ്ഞു. ശരി, ഞാനായിട്ട് വന്ന് വിളിച്ചോളത്താന്ന് എഴുതി. ആട്ടെ, ഇത്ര രാവിലെ ഞാൻ കുത്തിപ്പിടിച്ച് വന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ദേ, കഴിഞ്ഞ തവണ കണ്ടപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ചാ. എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. നിന്റെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയിരുന്നു? പറയുന്നേ, നിനക്ക് എന്നോട് പറയാൻ പാടില്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ അത്. എടാ, അത് കേൾക്കുന്ന എനിക്കൊരു എക്സ്പീരിയൻസ് ആണ്.
അല്ല മോനെ, പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. ആദ്യ രാത്രിയല്ലേ, രാത്രി മുഴുവൻ ഒന്നിച്ചിരുന്ന് കുറെ കാര്യങ്ങൾ പറയണം എന്ന് കരുതിയാ മുറി ചെന്നത്. പക്ഷെ മനസ്സിന് നിയന്ത്രണം വിട്ടുപോയി.
എന്നിട്ട് സത്യം.
നേരം വെളുക്കരുത് എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. എന്റെ ഭാവനയെ ഞാൻ കണ്ടിട്ടുള്ള ആദ്യ രാത്രികൾ പോലും ഇത്രയും രസകരമായിരിക്കും ഞാൻ കരുതിയതല്ല. ഞാൻ കാപ്പിയെടുത്തിട്ടില്ല.
അമ്മാവ, ഇന്ന് നഴ്സറി തുറന്നില്ല. എന്റെ മോനെ ഒന്ന് നോക്കിക്കൊള്ളാമോ? ദാ പാലും ബിസ്ക്കറ്റും ഇതിനകത്തുണ്ട്. 11 മണിക്ക് പാല് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് കരഞ്ഞ ബിസ്ക്കറ്റ് കൊടുത്താൽ മതി.
അതൊക്കെ കുട്ടമ്പിള്ള ഏറ്റു.
ആ മോനെ, മോനെ അമ്മാവൻ്റെ അടുത്ത് ചെല്ലു.
മോനിങ്ങ വന്നേ. ആ ആ ആ കരയല്ലേ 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 കുഞ്ഞെ, ഇതുവഴി അങ്ങ് പോയാ മതി.
ആ പോ.
അകത്ത് ദുർവാസമുണ്ട്, ഇതുവഴി അങ്ങ് പോയി. കുഞ്ഞെ കരയല്ലേ, ബിസ്ക്കറ്റ് എടുത്ത് തരട്ടോ.
Jayanthi വന്നാൽ ഉടനെ കാണണമെന്ന് ആജ്ഞയുണ്ട്. Good morning.
ഇതൊന്നും ഇവിടെ പറ്റില്ല. സമയം ഇപ്പൊ എത്രയെന്നറിയോ? വാച്ച് നോക്കണം. 10:15, അതായത് 10 മണി കഴിഞ്ഞ് 15 മിനിറ്റ്. ഇതൊന്നും ഇവിടെ നടക്കില്ല. ക്ലോക്ക് 10 മണി അടിക്കുന്നത് എല്ലാവർക്കും വേണ്ടി ഒരേപോലെ ഒരേ മുഹൂർത്തത്തിലാണ്. അതുകൊണ്ടാണ് അതിനെ സമയമെന്ന് പറയുന്നത്.
സാർ ഞാൻ
എനിക്ക് എന്നോട് ആരും ഇങ്ങോട്ട് വരെ സംസാരിക്കുന്നത് ഇഷ്ടമല്ല. നിങ്ങളിപ്പോ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ബസ് താമസിച്ചു, പിന്നെ ഉണരാൻ വൈകി, അല്ലെങ്കിൽ തുമ്പിക്കൈ ഉണത്തിൽ മഴ പെയ്തു, ഇതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നിങ്ങൾ ഇന്ന് 15 മിനിറ്റ് ലേറ്റായി, നാളെ അത് 30 മിനിറ്റ് ആവും, മറ്റന്നാൾ 60 മിനിറ്റ് ആവും. That means ഒരു മണിക്കൂർ. മേലാൽ ഇത് ആവർത്തിക്കാൻ പാടില്ല. Now go to a table.
ഈ ലംബോരന്നാരുടെ പട്ടാളച്ചിട്ടൊന്നും എൻ്റെ അടുത്ത് കിടക്കില്ല. ഇന്നലെ വരെ ഡിറ്റക്റ്റീവ് നോവൽ മാത്രമായിരുന്നു ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. ഇന്നിതാ മനോരമയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഓഫീസ് നിർവഹണം പാരായണത്തിലൂടെ.
ആ ഒരു ദിവസം കാണാം. ദുർവാസ പറഞ്ഞാലുള്ള ഗതി അറിയാലോ.
ദുർവാസാവ് ഞൊട്ടും. അങ്ങർക്ക് രാവിലെ 10 മണിക്ക് എല്ലാവരും ഫാളനായ പോരെ. ഞാൻ 9:30 മണിക്കേ എത്തും. പക്ഷേ എന്റെ പണി എങ്ങനെ ചെയ്യണമെന്ന് ഞാനാണ് നിശ്ചയിക്കേണ്ടത്.
ആ അപ്പൂപ്പനൊരു കഥ പറഞ്ഞു തരട്ടെ. ആനയുടെ കഥ വേണോ കുതിരയുടെ കഥ വേണോ? നല്ല ഉടുപ്പാണല്ലോ മോന്റെ ഉടുപ്പ്. അമ്മ വാങ്ങിച്ചു തന്നതാണോ? നല്ല കുട്ടി.
കുട്ടമ്പള്ളി ഒന്നിങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ.
മോൻ അവിടെ നിന്നേ, അപ്പൂപ്പൻ ഇപ്പൊ വരാം. ഒരിടത്തും പോരുതേ, ഇപ്പൊ വന്നേക്കാം.
അതങ്ങനെ ശരിയാവും? മെഷർമെന്റ് ശരിയല്ലല്ലോ.
ശരിയാണ് സാർ.
എനിക്കറിയാൻ പാടില്ല. ഇത് ഇതിപ്പോ എത്ര?
അത് 2.6,
ഇതോ 1.6.
ഇത് 2.8-ഉം ഇത് 1.6 ഉണ്ട്.
അതങ്ങനെ ശരിയാവും? എന്നോട് ടാലി ആവുന്നില്ലല്ലോ. എടുത്തോണ്ട് പോണം. കാര്യമൊന്നും ചെയ്യുന്നില്ലേലും സംസാരത്തിനൊരു കുഴപ്പമില്ല.
ഈ കുട്ടി ആരുടെയാ? എന്താ ആരുമില്ലേ? ഈ കുട്ടിക്ക് അവകാശികളായിട്ട് ഇവിടെ ആരുമില്ലേ? നിങ്ങളുടെ കുട്ടി? ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടൊക്കെ തന്നെയാണ്. ഈ കുട്ടിക്ക് ബന്ധപ്പെട്ടവർ ആരുമില്ലേ? പറയണം. ഓഹോ, അപ്പൊ കുട്ടി നിങ്ങളായിരുന്നു. അതിനോട് പറയാനാണോ ഇത്രയും സമയം? You are already late by 15 minutes. Okay, അത് മനസ്സിലാക്കാം. പക്ഷേ കുട്ടി ഓഫീസിൽ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഈ സ്ഥാപനത്തെ ഒരു നഴ്സറിയായി കാണുന്നു എന്നാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിൽ പിന്നെ സിൻസിരിറ്റിയോ സീരിയസ്നെസ്സോ ഇല്ല എന്നർത്ഥം. എനിക്കത് ഇഷ്ടമല്ല.
സാർ, ജയന്തിയെ സംഭവം
ഇതാ പിന്നെ ഇടയ്ക്കൊരു വർത്താനം പറയരുത്. അല്ല, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ഞാൻ ചോദിക്കുക, പ്രസവിച്ച കുട്ടിയെ ഓഫീസിന് പുറത്തിരുത്തിയിട്ട് മനസ്സിന് ഏകാഗ്രതയോടുകൂടി ഇവരെങ്ങനെ വർക്ക് ചെയ്യും? സാധ്യമല്ല. നിങ്ങളുടെ പകുതി മനസ്സും ചിന്തയും ഓഫീസിന് പുറത്തുള്ള ആ കുട്ടിയിലായിരിക്കും. അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്താൽ 10 ഫയൽ പോകേണ്ടിടത്ത് 5 ഫയലിലും പോയി നിൽക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. Work is worship. ഈ സ്ഥാപനത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെയും എന്റെയും ഒക്കെ വളർച്ചയാണ്. അതുകൊണ്ട് പിന്നെ Mrs Thank you Mrs Jayanthi, നാളെ മുതൽ നിങ്ങൾ കുട്ടിയെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഇവിടെ ജോലിക്ക് വരിക.
Jayanthi.
അല്ലെങ്കിൽ കുട്ടിയെ നോക്കിക്കൊണ്ട് വീട്ടിലെങ്ങാനും ഇരിക്കും. നിങ്ങൾക്ക് ഞാൻ ഈ പറയണമെന്ന് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. But I just don't mind about.